അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സഹോദരങ്ങൾ ചരക്കുമായി ധാന്യങ്ങളുമായി മടങ്ങിപ്പോകുന്ന സമയത്ത് അവരിൽ നിന്ന് കേട്ടറിഞ്ഞ വിവരങ്ങൾ സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെടാൻ അടുത്ത വരവിന് നിങ്ങൾ ഇളയ സഹോദരനെയും കൂട്ടി വരണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് അടുക്കേണ്ടതില്ല, നിങ്ങൾക്ക് ധാന്യം ഇനി ഇല്ല എന്ന് പറഞ്ഞാണ് യൂസുഫ് നബി സഹോദരങ്ങളെ നാട്ടിലേക്ക് മടക്കി വിടുന്നത്. കൂട്ടത്തിൽ അവർക്ക് ഇനിയും വരാൻ പ്രചോദനത്തിന് വേണ്ടി ഒരു സൂത്രം യൂസുഫ് നബി അവിടെ പ്രയോഗിക്കുന്നുണ്ട്. അതാണ് തൊട്ടടുത്ത വചനത്തിൽ അല്ലാഹു പറയുന്നത്. വഖാല ലിഫിതിയതിഹി, യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുത്തെ സേവകന്മാരോട് വേലക്കാരോട് പറഞ്ഞു. ആളുകൾ ധാന്യം ചോദിച്ചു വരുന്ന സമയത്ത് ധാന്യം എടുത്തു കൊടുക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുള്ള സേവകന്മാരോട് പറഞ്ഞു, ഇജ്അലൂ ബിദാഅതഹും ഫീ റിഹാലിഹിം, ആ 10 പേർ അവരുടെ ഭാണ്ഡങ്ങളിൽ അവരുടെ ഭക്ഷ്യസാധനങ്ങളെല്ലാം കൂട്ടിവച്ച് കെട്ടിവച്ചിട്ടുള്ള അവരുടെ ലഗേജുകളിൽ അവർ വിലയായി കൊണ്ടുവന്ന വസ്തുക്കൾ തിരിച്ചു വെക്കണേ. ഇവർ ധാന്യം വാങ്ങാൻ വേണ്ടി വരുമ്പോൾ എല്ലാവരും വിലയായി എന്തെങ്കിലും കൊണ്ടുവരും. ഈ സഹോദരങ്ങൾ എന്താണ് വിലയായി കൊണ്ടുവന്നത്? അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലര് പറഞ്ഞത് വെള്ളി നാണയമാണ്. ഈ 10 ഒട്ടകത്തിന് ചുമക്കാൻ ഉള്ള ധാന്യം, അതിനവർ കൊണ്ടുവന്നത് വെള്ളി നാണയം, ദിർഹമുകളാണ്. അതല്ല, ചില അഭിപ്രായം ചെരുപ്പ് പോലെ വസ്ത്രങ്ങൾ പോലെയുള്ള മറ്റു വസ്തുക്കളാണ്. മുമ്പ് കാലങ്ങളിൽ അങ്ങനെയുണ്ട്, തേങ്ങ കൊടുത്ത് അരി വാങ്ങും, അടക്ക കൊടുത്ത് തേങ്ങ വാങ്ങും, മുട്ട കൊടുത്ത് ഗോതമ്പ് വാങ്ങും. അങ്ങനെയൊക്കെ പരസ്പര കൈമാറ്റങ്ങൾ നടന്നൊരു കാലമുണ്ട്. ഈ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരങ്ങൾ ധാന്യത്തിന് പകരം വിലയായി കൊണ്ടുവന്നത് ചെരുപ്പ്, വസ്ത്രം പോലെയുള്ള വസ്തുക്കളാണ്. ഏതായിരുന്നാലും അവർ വിലയായി കൊണ്ടുവന്നത് അവരുടെ ലഗേജുകളിൽ, ഭാണ്ഡങ്ങളിൽ തന്നെ വെക്കുവാൻ യൂസുഫ് നബി അലൈഹിസ്സലാം ഖാദിമീങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. ഓരോ ഒട്ടകത്തിനും ഓരോ ഖാദിമാണ്, ഓരോ ഖാദിമുകളാണ്. അഥവാ 10 ഒട്ടകത്തിന് ഒരു ഖാദിമല്ല എല്ലാ ലഗേജും സെറ്റ് ചെയ്യുന്നത്. ഓരോ ഒട്ടകത്തിനും ഓരോ ഖാദിം. 10 ഖാദിമുകളോടും ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അങ്ങനെ നിർദ്ദേശിച്ചു. എന്തിനാണ്? ലഅല്ലഹും യഅരിഫൂനഹാ ഇദൻഖലബൂ ഇലാ അഹ്ലിഹിം.
അവർ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക്, നാട്ടിലേക്ക് മടങ്ങിച്ചെല്ലുന്ന സമയത്ത് അവരത് മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിഗണന കൂടി രാജാവിന്റെ അടുക്കൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ മാന്യമായ സ്വീകരണമാണ്, മാന്യമായ സൽക്കാരമാണ് കിട്ടിയത്, വലിയ പരിഗണന കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവർ വിലയായി കൊടുത്തത് തിരിച്ചു തരിക പോലും ചെയ്തിട്ടുണ്ട്. ലഅല്ലഹും യർജിഊൻ, അതവർ മനസ്സിലാക്കിയിട്ട് വീണ്ടും നമ്മിലേക്ക് മടങ്ങി വരണം. കാരണം മടങ്ങി വന്നെങ്കിലേ ആ ബന്ധത്തിലൂടെ ഇനി അങ്ങോട്ട് കൂടുതൽ അടുക്കാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇളയ സഹോദരനെ കൊണ്ടുവരാൻ പറഞ്ഞതോടൊപ്പം അവർക്ക് ഇനിയും തന്നിലേക്ക് വരാനൊരു പ്രചോദനമായി കൊണ്ട് അവർ വിലയായി കൊണ്ടുവന്ന വസ്തുക്കൾ അവരുടെ ഭാണ്ഡങ്ങളിൽ തന്നെ നിക്ഷേപിച്ചുകൊണ്ടൊരു ഹിക്മത്ത്, ഒരു സൂത്രം ചെയ്തിരുന്നു. അങ്ങനെ ഫലമ്മാ റജഉ ഇലാ അബീഹിം, അവരുടെ പിതാവ് യഅ്കൂബ് നബി അലൈഹിസ്സലാമിലേക്ക് അവർ മടങ്ങിച്ചെന്നപ്പോ ഖാലൂ, അവര് പിതാവിനോട് പറഞ്ഞു, യാ അബാനാ മുനിഅ മിന്നൽ കൈൽ, ഞങ്ങൾക്കിപ്പോൾ ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, ധാന്യം കിട്ടിയിട്ടുണ്ട്, ഇനി ഭാവിയിൽ ധാന്യം ഞങ്ങൾക്ക് തടയപ്പെട്ടിട്ടുണ്ട്. ഇല്ലം തുർസിൽ മഅനാ അഖാനാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചു സഹോദരൻ ബിന്യാമീൻ, ആ ബിന്യാമീനിനെ നിങ്ങൾ ഞങ്ങളോടൊപ്പം പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് രാജാവിന്റെ അടുക്കൽ ധാന്യമില്ലെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അങ്ങോട്ട് അടുക്കണ്ടെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫഅർസിൽ മഅനാ അഖാനാ, ഞങ്ങൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പ്രിയ കൊച്ചു സഹോദരനെ കൂടി പറഞ്ഞു വരണം. നക്തൽ, നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ കിട്ടാൻ വേണ്ടി, നമുക്കിനി ഭക്ഷ്യസാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മുടെ സഹോദരനും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് വാപ്പാ, പ്രിയപ്പെട്ട പൊന്നു സഹോദരനെ പറഞ്ഞു വിടണം. വഇന്നാ ലഹു ഹാഫിളൂൻ, വഇന്നാ ലഹു ലഹാഫിളൂൻ, തീർച്ചയായും ആ സഹോദരനെ ഞങ്ങൾ സൂക്ഷിച്ചോളാം, ഞങ്ങൾ കാത്തോളാം. അടുത്ത തവണ ചെല്ലണമെങ്കിൽ, ഭക്ഷണം കിട്ടണമെങ്കിൽ സഹോദരനും വേണമെന്ന് പറഞ്ഞെങ്കിൽ, അതുകൊണ്ട് അടുത്ത പോക്കിന് സഹോദരനെ ഞങ്ങളോട് പറഞ്ഞു വിടണം. വഇന്നാ ലഹു ലഹാഫിളൂൻ, ഞങ്ങൾ അവനെ കാത്തോളാം, സൂക്ഷിച്ചോളാം. ഈ സമയത്ത് യാക്കൂബ് നബി അവരോട് ചോദിക്കുന്നു, ഖാല, യാക്കൂബ് നബി ചോദിക്കുന്നുണ്ട്, ഹൽ ആമുനുക്കും അലൈഹി, ഞാൻ എങ്ങനെ അത് വിശ്വസിക്കാനാ, ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കാനാ?
ഇല്ലാ കമാ അമിൻതുക്കും അലാ അഖീഹി മിൻ ഖബൽ. മുമ്പ് നിങ്ങൾ ഇതുപോലെ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടല്ലേ യൂസുഫിനെ കൊണ്ടുപോയത്, അല്ലേ? മരുഭൂമിയിൽ ആട് മേയ്ക്കാൻ പോകുമ്പോൾ യൂസുഫിനെ വിട്ടുതരണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. എന്തെങ്കിലും അപകടം പറ്റുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ 10 പേരൊരു വലിയ സംഘമുണ്ട്, അവന് ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾ കാത്തോളാം എന്ന് സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടല്ലേ മുമ്പ് സഹോദരനെ കൊണ്ടുപോയത്. ഇനി നിങ്ങൾ കാക്കുമെന്ന് പറഞ്ഞാൽ എനിക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ. അതുകൊണ്ട് നിങ്ങളുടെ കാവലിലൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. അള്ളാഹു തന്നെയാണ് ഏറ്റവും നല്ല കാവൽ നൽകുന്നവൻ. വഹുവ അർഹമുർ റാഹിമീൻ. അവൻ ഏറ്റവും വലിയ കാരുണ്യവാനാണ്. അവൻ കാത്താൽ കാത്തു, അതാണ് എനിക്ക് പ്രതീക്ഷയുള്ളൂ. നിങ്ങളുടെ വാക്കിലൊന്നും പ്രതീക്ഷയില്ല എന്ന് വാപ്പയും ഈ മക്കളും തമ്മിൽ സംസാരം ഒരു ഭാഗത്ത് നടക്കുകയാണ്. ആ സമയത്ത് മറുഭാഗത്ത് ഫലമ്മാ ഫതഹൂ മതാഅഹും, അവർ നാട്ടിലേക്ക് വന്നു. കൊണ്ടുവന്ന സാധനങ്ങൾ സാമാനങ്ങൾ തുറന്നു നോക്കുമ്പോ, ചരക്ക് തുറന്നു നോക്കുമ്പോ വജദൂ ബിളാഅതഹും റുദ്ദത് ഇലൈഹിം, അവർ കൊണ്ടുപോയ വിലകൾ അവരിലേക്ക് തന്നെ മടക്കപ്പെട്ട കാര്യം അവർ അറിയുകയാണ്. അവരറിഞ്ഞിരുന്നില്ലല്ലോ. തങ്ങളുടെ ഭാണ്ഡങ്ങളിൽ കൊണ്ടുപോയ വിലയായി കൊണ്ടുപോയ വസ്തുക്കൾ തിരിച്ചിട്ടിട്ടുണ്ട് എന്നത് അവരറിഞ്ഞിട്ടില്ല. വാപ്പയോട് ചെന്ന ഉടനെ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ അവർ ചരക്ക് തുറക്കുന്ന സമയത്ത് അവർ വിലയായി കൊണ്ടുപോയത് ആ ഭാണ്ഡങ്ങളിൽ തന്നെ അവർ എത്തിക്കുകയാണ്. ആ സമയത്ത് അവർ പറഞ്ഞു, ഖാലു, അവർ പറഞ്ഞു, യാ അബാന, ഓ പ്രിയപ്പെട്ട വാപ്പ, ഓ പ്രിയപ്പെട്ട വാപ്പ, മാ നബ്ഗി, നാം ഇനി എന്ത് ആവശ്യപ്പെടാനാണ്, നാം ഇനി എന്ത് ആവശ്യപ്പെടാനാണ്? ഹാദിഹി ബിളാഅതുനാ റുദ്ദത് ഇലൈനാ, നമ്മൾ കൊണ്ടുപോയി വിലയായി കൊണ്ടുപോയ വസ്തുക്കൾ നമുക്ക് തന്നെ മടക്കപ്പെട്ടിട്ടുണ്ട്. വനമീറു അഹ്ലനാ, വനമീറു അഹ്ലനാ, നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇനിയും ആഹാരം നമ്മൾ കൊണ്ടുവരാം. ആ രാജാവ് നമ്മളോട് പ്രത്യേക ഒരു സ്നേഹമുണ്ട്, പരിഗണനയുണ്ട്, പ്രത്യേകം നമ്മെ ഗണിച്ചിട്ടുണ്ട്, പ്രത്യേകം നമ്മളെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനിയും പോയി ആഹാരം കൊണ്ടുവരാം. നഹ്ഫദു അഖാന, നമ്മുടെ സഹോദരനെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യാം. വനസ്ദാദു കൈല ബഈർ, ആ സഹോദരൻ വന്നാൽ ഒരു ഒട്ടകത്തിന്റെ ധാന്യം കൂടി നമുക്ക് കൂടുതൽ ലഭിക്കും. ദാലിക യസീർ. ഒരാൾക്കൊരു ഒട്ടകം, ഒരൊട്ടകം ചുമക്കുന്ന ധാന്യം. അപ്പോൾ സഹോദരനും കൂടെ ഉണ്ടെങ്കിൽ ഒരു ആൾക്ക് കൂടി ചുമക്കാനുള്ള ഒട്ടകത്തിന് ചുമക്കാനുള്ള ധാന്യം കൂടുതൽ കിട്ടും. ദാലിക കൈലുൻ യസീർ. രാജാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ നിസാരമായൊരു തൂക്കാണ്. പക്ഷേ നമ്മുടെ ജീവിത ചെലവും മറ്റ് പ്രയാസങ്ങളും ആലോചിക്കുമ്പോൾ അത് വലുതാണ്. അതുകൊണ്ട് വാപ്പ ഞങ്ങളുടെ കൂടെ സഹോദരനെ എന്തായാലും പറഞ്ഞു വിടണം. ഇത്ര പരിഗണനയും സ്നേഹവും ബഹുമാനവും ഒക്കെ നമുക്ക് തന്ന രാജാവാണ്. അതുകൊണ്ട് എന്തായാലും സഹോദരൻ അപകടം പറ്റില്ല എന്ന് പറയുകയാണ്. അവർക്ക് അടുത്താണ് പോകണമെങ്കിൽ സഹോദരനെ കിട്ടണം. ആ സമയത്ത് യാക്കൂബ് നബി പറഞ്ഞു, ഖാല ലൻ നുർസിലഹു മഅക്കും, നിങ്ങളുടെ കൂടെ ഞാൻ എന്തായാലും വിടില്ല, സഹോദരനെ നിങ്ങളുടെ കൂടെ ഞാൻ എന്തായാലും വിടില്ല. ഹത്താ തുഅ്തൂനി മൗസികം മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് അല്ലാഹുവിനെ മുൻനിർത്തി ഒരു ഉറപ്പ്, ഒരു കരാർ നിങ്ങൾ കൊണ്ടുവരുന്ന വന്നാലൊഴികെ, നിങ്ങൾ അള്ളാഹിനെ മുൻനിർത്തി ഒരു കരാർ ചെയ്യണം. അള്ളാഹിനെ മുൻനിർത്തിയിട്ട് അള്ളാഹിനെ സാക്ഷ്യം ചെയ്തുകൊണ്ടൊരു കരാർ നിങ്ങൾ ചെയ്താലൊഴികെ, ലതഅ്തുന്നനി ബിഹി, നിങ്ങൾ അവനെ മടക്കി കൊണ്ടുവരുമെന്ന് അള്ളാഹിനെ സാക്ഷി നിർത്തി പറയണം. അള്ളാഹിനെ സാക്ഷി നിർത്തി പറയണം. ഇല്ലാ അൻ യുഹാത ബിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അദാബ് ചുറ്റപ്പെട്ടാൽ, മൊത്തത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മരണം വന്നു, അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു പ്രയാസം വന്നു, നിങ്ങൾക്കൊക്കെ അപകടം വന്നു, എന്നാൽ പിന്നെ സഹോദരനും അതിൽ സംഭവിക്കുക സ്വാഭാവികം. അല്ലാതെ അവന് സ്വന്തമായിട്ടൊന്നും സംഭവിക്കില്ല എന്ന് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളൊരു ഉറപ്പെനിക്ക് തന്നാലൊഴികെ. ഫലമ്മാ അതൗഹു മൗസിഖഹും, അങ്ങനെ അവർ യാക്കൂബ് നബിക്ക് ആ ഉറപ്പ് കൊടുക്കുകയാണ്. അള്ളാഹിനെ മുൻനിർത്തി അള്ളാഹിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് സഹോദരനെ എന്തായാലും മടക്കി കൊണ്ടുവരുമെന്നുള്ള ഉറപ്പ് അവർ കൊടുക്കുകയാണ്. ഖാല, ആ സമയത്ത് യാക്കൂബ് നബി പറഞ്ഞു, അല്ലാഹു അലാ മാ നഖൂൽ വക്കീൽ, നമ്മൾ ഈ പറയുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. അള്ളാഹിനെ സാക്ഷ്യപ്പെടുത്തി മുൻനിർത്തിയാണ് നിങ്ങൾ എനിക്ക് വാക്ക് തന്നത്, അള്ളാഹുവിലേക്ക് ഞാൻ ആ വിഷയം ഭരമേൽപ്പിക്കുകയും ചെയ്യുകയാണെന്ന് പറഞ്ഞ് യാക്കൂബ് നബി അലൈഹിസ്സലാം അടുത്ത യാത്രക്കൊരുങ്ങുമ്പോൾ ബിന്യാമീൻ എന്ന് പറയുന്ന ചെറിയ സഹോദരനെയും കൂടി കൊണ്ടുപോകാൻ അവർക്ക് സമ്മതം കൊടുക്കുകയാണ്. ഇനി അവരുടെ അടുത്ത യാത്ര ബിന്യാമീൻ എന്ന് പറയുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഉടപ്പിറപ്പ്, കൂടപ്പിറപ്പ്, സ്വന്തം ഉമ്മയിൽ നിന്ന് തന്നെ ഉണ്ടായ സഹോദരനുമായിട്ടാണ് അവർ അടുത്ത തവണ മിസ്രിലെ, ഈജിപ്തിലെ റയ്യാൻ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടുന്നത്. ആ പോകുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം യാക്കൂബ് നബി കൊടുക്കുന്നുണ്ട്. നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഉപദേശമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം. ഈ 11 മക്കളും കൂടി പോകുമ്പോ, 11 പേരും കൂടി പോകുന്ന സമയത്ത് മക്കളെ നിങ്ങൾ ഇന്ന കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്.
അത് മുതൽക്കുള്ള ബാക്കി സംഭവങ്ങൾ നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്വിസ് മത്സരം, അതിന്റെ ചോദ്യങ്ങൾ ഇൻഷാ അള്ളാഹ് 2 ദിവസം നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് ഇവിടെ വിതരണം ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കണം ഇൻഷാ അള്ളാഹ്. അത് പങ്കെടുത്ത് അതിൽ 50% ചോദ്യങ്ങളാണ് നമ്മുടെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുക. ബാക്കി 50% പുറത്തു നിന്നുള്ള ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ദീനിയായ ചോദ്യവും പൊതു അറിവുകളുമൊക്കെ ഉൾക്കൊടുത്തുകൊണ്ടാണ് ബാക്കി 50% ചോദ്യമുണ്ടാവുക. ഇൻഷാ അല്ലാഹ് മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കണം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അതിന്റെ പേപ്പർ വിതരണമുണ്ടാകും. അതിൽ പങ്കെടുത്ത് ഇൻഷാ അല്ലാഹ് നല്ല മാർക്കോടെ ഒരാൾക്ക് സമ്മാനം കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും സംബന്ധിക്കണം. എനിക്കെന്തായാലും കിട്ടൂല എന്നാരും വിചാരിക്കരുത്. ഒന്ന് പരിശ്രമിച്ചു നോക്കുക. ആർക്കാണ് സമ്മാനം കിട്ടുമെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ മത്സരത്തിൽ കൂടി നൂറേ റമളാൻ എന്ന പേരിൽ നടത്തപ്പെടുന്ന മത്സരത്തിൽ കൂടി എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടി ഉറപ്പെടുത്തുന്നു. അള്ളാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നാം പറഞ്ഞതും കേട്ടതും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പലർക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ കടമപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും ചെയ്യുമാറാകട്ടെ. ഇന്നലെ ഒരു സഹോദരൻ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകി. മരണപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങളടക്കം കുടുംബത്തിൽ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ദുആ വസിയത്തുണ്ട്. റബ്ബ് ഈ നന്മയുടെ പ്രതിഫലമടക്കം അവർ ചെയ്ത ആ പുണ്യത്തിന്റെ എല്ലാ സന്തോഷങ്ങളും മരണപ്പെട്ട കുടുംബത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആ കുടുംബത്തിൽ അവരുടെ ഏർപ്പാടുകൾക്ക് അള്ളാഹു ഖൈറും ബറക്കത്തും ഐശ്വര്യവും നൽകുമാറാകട്ടെ. അതുപോലെ ഇന്നലെ നമ്മുടെ ജമാഅത്തിൽ മരണപ്പെട്ട ഉമ്മ, അള്ളാഹു ഈ ഇൽമിന്റെ സദസ്സിന്റെ നൂറ് അവർക്ക് നൽകുമാറാകട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയുടെ ചുറ്റും അന്തി ഉറങ്ങുന്ന എല്ലാവർക്കും നാം ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ വലിയ പ്രകാശമായി ഇൽമിയായ നൂറാക്കി അള്ളാഹു ഖബറിൽ കാണിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാ വിഷമങ്ങൾക്കും പരിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وسلم.